പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ മാസത്തെ ക്ഷേമ പെൻഷനും ഒരു മാസത്തെയെങ്കിലും kshema pension കുടിശ്ശികയും വിതരണം ചെയ്യുന്നതിനായി സർക്കാർ 3000 കോടി രൂപ കടമെടുക്കുന്നു. നിലവിൽ 5 മാസത്തെ ക്ഷേമ പെൻഷനാണ് കുടിശ്ശികയുള്ളത്. ഇത് കൊടുത്തു തീർക്കാൻ 4250 കോടി രൂപയാണ് വേണ്ടത്. ഈ സാമ്പത്തിക വർഷം ഓണത്തോടനുബന്ധിച്ച് 2 മാസത്തെയും അടുത്ത വർഷം 3 മാസത്തെയും കുടിശ്ശിക തീർക്കുമെന്നായിരുന്നു ജൂലൈ മാസത്തിൽ നിയമസഭയിൽ മുഖ്യമന്ത്രി നൽകിയ ഉറപ്പ്. ഈ മാസത്തെ പെൻഷൻ വിതരണം അടുത്തയാഴ്ചയോടെ വിതരണം ചെയ്യേണ്ടതാണ്. ഓണം കണക്കിലെടുത്ത് ഒരു മാസത്തെ കുടിശ്ശിക കൂടി ഇതിനൊപ്പം നൽകാനാണ് സർക്കാർ ആലോചിക്കുന്നത്. വിധവാ പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, വാർദ്ധക്യകാല പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി kshemanidhi ബോർഡുകൾ വഴി പെൻഷൻ കൈപ്പറ്റുന്നവർ എന്നിവർക്കെല്ലാം ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. ഓണത്തോടനുബന്ധിച്ചുള്ള മറ്റു ചിലവുകൾ കണക്കിലെടുത്ത് ഈ സാഹചര്യത്തിൽ ഈ വർഷം വിതരണം ചെയ്യുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ച 2 ഗഡു പെൻഷൻ തുകയിൽ ഒരു ഗഡു ഓഗസ്റ്റ് മാസ പെൻഷൻ തുകയോടൊപ്പം വിതരണം ചെയ്യാൻ തീരുമാനിച്ചു. ഇതേ രീതിയിൽ തന്നെ സെപ്റ്റംബർ മാസത്തിലും ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും 3200 രൂപ വീതം എത്തിച്ചേരുന്ന രീതിയിലാണ് വിതരണ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. പെൻഷൻ തുക മുടങ്ങാതെ ലഭിക്കുന്നതിനായി ഗുണഭോക്താക്കൾ ബയോമെട്രിക് മസ്റ്ററിംഗ് ചെയ്തിരിക്കണം. മസ്റ്ററിംഗ് സമയപരിധി സെപ്റ്റംബർ 30 വരെ സർക്കാർ നീട്ടി നൽകിയിരിക്കുകയാണ്. ഈ കാലയളവിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന ഗുണഭോക്താക്കൾക്ക് തുടർന്നുള്ള പെൻഷൻ മുടങ്ങാതെ എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഓണക്കിറ്റ് വിതരണം സെപ്റ്റംബർ ആദ്യവാരം ആരംഭിക്കും. മഞ്ഞ കാർഡുകാർ, ക്ഷേമ സ്ഥാപനങ്ങളിലുള്ളവർ, വയനാട് ഉരുൾപൊട്ടൽ ദുരിതബാധിത പ്രദേശത്തെ റേഷൻ കാർഡുടമകൾ എന്നിവർക്കാണ് സൗജന്യമായി ഓണക്കിറ്റ് നൽകാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരിക്കുന്നത്. റേഷൻ കടകൾ മുഖേനയായിരിക്കും വിതരണം. ഇതിന് 34.29 കോടി രൂപ മുൻകൂറായി അനുവദിച്ചിട്ടുണ്ട്. 5,99,000 കിറ്റുകളാണ് വിതരണം ചെയ്യുക. 13 ഇന സാധനങ്ങളും തുണിസഞ്ചിയും ഉൾപ്പെടുന്നതാണ് കിറ്റ്. കൂടാതെ ഓണത്തിന് മുൻപ് 1000 കെ സ്റ്റോറുകൾ തുറക്കുകയാണ് സർക്കാരിന്റെ പുതിയ ലക്ഷ്യമെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil അറിയിച്ചു. ജനങ്ങൾ ആശ്രയിക്കുന്ന ദൈനംദിന സേവനങ്ങളും സാധനങ്ങളും റേഷൻ കടകളിലൂടെ ലഭ്യമാക്കുകയാണ് കെ സ്റ്റോറുകളുടെ പ്രവർത്തനത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. കെ സ്റ്റോറുകൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ടു പോകും. അമിതമായ വിലവർധനയ്ക്കെതിരെയുള്ള സർക്കാരിന്റെ ഇടപെടലുകളാണ് കെ സ്റ്റോറുകളെന്നും മന്ത്രി പറഞ്ഞു. ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് കൂടുതൽ സേവനങ്ങൾ ഒരുക്കിയാണ് റേഷൻ കടകളെ കെ സ്റ്റോറുകളാക്കുന്നത്. നിലവിൽ റേഷൻ കാർഡുകൾക്ക് ലഭിക്കുന്ന ഭക്ഷ്യധാന്യങ്ങൾക്ക് പുറമെ ശബരി, മിൽമ ഉൽപ്പന്നങ്ങളും 5 കിലോ തൂക്കമുള്ള ഗ്യാസ് സിലിണ്ടറുകൾ കെ സ്റ്റോറുകളിൽ ലഭിക്കും. ഇലക്ട്രിസിറ്റി ബില്ല്, ടെലിഫോൺ ബില്ല് എന്നിവയുടെ അടവ്, പഞ്ചായത്ത്, വില്ലേജ് സപ്ലൈ ഓഫീസുകളിൽ നിന്നുള്ള ഓൺലൈൻ സേവനങ്ങൾ ഉൾപ്പെടെ 52 ഇനം സേവനങ്ങൾ, 10,000 രൂപ വരെയുള്ള ബാങ്കിംഗ് സൗകര്യങ്ങൾ എന്നിവയും കെ സ്റ്റോറുകളിലുണ്ട്. വരും ദിവസങ്ങളിലെ കൂടുതൽ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.